ഏവർക്കും നമസ്കാരം. gaia സൈസ് സീരീസിന്റെ പിന്നെ പത്താമത്തെ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്നലെ നമ്മള് വേലിയെ പറ്റി പറഞ്ഞു. നമ്മള് വേലിയുടെ കനം എത്രത്തോളം കുറക്കുന്നോ അത്രത്തോളം നമുക്ക് പ്രകൃതി ഗയ്യയുമായിട്ട് സുതാര്യതയിലായിരിക്കാൻ കഴിയുമെന്നുള്ള വിഷയമായിരുന്നു ഇന്നലെ ചർച്ച ചെയ്തത്. ഇന്നത്തെ വിഷയം ഇതാണ്. gaia സൈസ്, പണം കൊണ്ട് നേടാവുന്ന വിഭവ സ്രോതസ്സല്ല ഞാൻ, നിന്നെ ചുമന്ന ഗർഭപാത്രവും നിനക്കുള്ള അക്ഷയപാത്രവും നിന്റെ സുരക്ഷാ മണ്ഡലവുമാണ്. ആധുനിക കാലഘട്ടത്തില് ഉപഭോഗ സംസ്കാരത്തിന്റെ കാലഘട്ടത്തില് ഭൂമി എന്നുള്ളത് ഒരു ഉപഭോഗ വസ്തു അല്ലെങ്കിൽ അതിനെ നമ്മൾ എടുക്കേണ്ട ഒരു വസ്തു എന്നുള്ള രീതിയിൽ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഫിലോസഫിക്കലി എന്തുകൊണ്ട് അങ്ങനെ നീങ്ങുന്നു എന്ന് ചോദിച്ചാല് കൺസ്യൂമറിസത്തിന്റെ ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ gaia പറയുന്നത് നിന്നെ ചുമന്ന ഗർഭപാത്രമാണ് ഞാൻ. മുന്നേ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. അതായത് gaia എന്ന് പറയുന്നത് അവളാണ്, അമ്മയാണ് അല്ലെ? അതിന് ആ അമ്മയാണ് നമ്മളെ സംരക്ഷിച്ചു പോരുന്നത്. gaia എന്ന് പറയുന്ന സമയത്ത് ഈ പിക്ചർ, നമ്മളിപ്പോ കാണിച്ച പിക്ചർ നമ്മളുടെ മനസ്സിലേക്ക് വരും. അപ്പോ ആ ഗർഭപാത്രമാണ് നമ്മെ ഇവിടെ ഉരുവാക്കിയത്. അതിന്റെ ഉള്ളിലാണ് നമ്മളിവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നെസ്റ്റഡ് പാറ്റേൺ അല്ലെ, നമ്മൾ കൂടായ വിന്യാസം എന്ന് പറയും. ഒരു ഒരു കൂടിന്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. അപ്പോ ഏതൊരു സൃഷ്ടിയെയും ഏതൊന്നിനെയും ഇവിടെ ഉരുവാക്കുന്നതിന്റെ മുന്നേ തന്നെ അതിനു വേണ്ട വിഭവങ്ങൾ ഇവിടെ ഒരുക്കി വെച്ചുകൊണ്ടാണ് ആ gaia ഏതൊന്നിനെയും ഇവിടെ ഉരുവാക്കുന്നത്. അതിനെ ഡിസൈൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ അതിനു വേണ്ട എല്ലാ വിഭവങ്ങളും ഇവിടെ ഉരുവാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അടുത്ത ഇതിൽ പറയുന്നത് നിനക്കുള്ള അക്ഷയപാത്രവുമാണ് ഞാൻ. അക്ഷയപാത്രം നമ്മൾ മഹാഭാരതത്തിൽ കേട്ടിട്ടുണ്ടാവും. അക്ഷയപാത്രം, പഞ്ചപാണ്ഡവരുടെ കഥയിൽ അക്ഷയപാത്രം എന്നുള്ളൊരു വാക്ക് കേട്ടിട്ടുണ്ടാവും. അക്ഷയപാത്രം എന്ന് പറഞ്ഞാല് പിന്നെ അവർക്ക് ഭക്ഷണം ശരിയാ, ഭക്ഷണത്തെ ക്ഷാമമില്ലാതെ അവർക്ക് ഇഷ്ടം പോലെ അതിന്ന് കഴിക്കാൻ കഴിയുന്ന ഒരു ഒരു കോണ്ടെക്സ്റ്റിലാണ് അത് പറയുന്നത്.
പക്ഷെ ഇഷ്ടം പോലെ എന്നുള്ളതല്ല, നമ്മൾ യോഗ്യരാണെങ്കിൽ, നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഭൂമി നമ്മൾക്ക് തരുന്ന വിഭവങ്ങളാണ് അക്ഷയപാത്രം എന്ന് പറയുന്നത്. അക്ഷയപാത്രം എന്ന് കരുതിയിട്ട് അതിലുള്ള എല്ലാം നമ്മൾ ഉപഭോഗ രീതിയിൽ എടുക്കണം എന്നുള്ളതല്ല, നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ ആ പാത്രത്തില് ഒരു നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഇതാണ് ഡിവൈൻ ഹോസ്പിറ്റാലിറ്റി എന്നൊക്കെ പറയാം, അല്ലെ? ആ ഒരു ആതിഥേയത്വം, ആ ഒരു കരുതല്, ആ ഒരു കരുണ ഉണ്ടാവും. ഇപ്പൊ ഗർഭപാത്രം എന്ന് പറയുന്ന സമയത്ത് തന്നെ ശരിക്കും അത് കരുണ എന്നുള്ള കരുണയുടെ ഒരു സിമ്പലാണ് ഗർഭപാത്രം. ആ കരുണയുടെ ഭാഗമായിട്ട് തന്നെ അതിനെ വേണ്ട വിഭവങ്ങള്, ആ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള വിഭവങ്ങള് gaia ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അതിന് പിന്നീട് പറയുന്നത് സുരക്ഷാ മണ്ഡലം എന്നുള്ളതാണ്. ഇപ്പൊ സുരക്ഷയെ പറ്റി നമ്മൾ ഇന്നലെ സംസാരിച്ചു. വേലികൾ നമ്മൾ കെട്ടിയിട്ട് സുരക്ഷ ഉണ്ടാക്കുന്നു നമ്മൾ പറഞ്ഞു. പക്ഷെ നമ്മൾ ഓൾറെഡി സുരക്ഷയിലാണ്. ഈ കൂടായ വിന്യാസത്തിൽ നമ്മൾ ഓൾറെഡി അതിൻ്റെ ഒരു സുരക്ഷയിൽ തന്നെയാണ്, അതിൻ്റെ ഒരു വലയത്തിൽ തന്നെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നീട് നമ്മൾ സുരക്ഷയ്ക്ക് വേണ്ടി പിന്നെ പുതിയ വേലികൾ ഉണ്ടാക്കിയിട്ട് പുതിയ വേലികൾ കെട്ടേണ്ട ആവശ്യമില്ല. ആ ഒരു ആ ഒരു കെയറിങ്ങിൽ, ആ ഒരു ആർദ്രതയിൽ, ആ ഒരു കരുണയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ പണം കൊണ്ട് ഈ സംഗതികളെല്ലാം തന്നെ പണം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ട പിന്നെ ഒരു വിഭവ സ്രോതസ് വിഭവ സ്രോതസ്സാണ് എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് പോകുന്ന സമയത്താണ് ഏഹ് അതില് പിന്നെ ആ ഒരു ട്രാൻസ്പെറൻസി, സുതാര്യത, പ്രകൃതിയുമായിട്ടുള്ള സുതാര്യത നമുക്ക് നഷ്ടപ്പെടാം. അപ്പൊ അത് അതായത് പിന്നെ നമ്മൾ പ്രകൃതിയോട്, ഗയ്യയോട് അധീനപ്പെട്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്, അല്ലെ? നമ്മൾ അതിനോട് വിധേയനായിട്ട് അതിനോട് അധീനപ്പെട്ട് അതിന്റെ ആ പിന്നെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന സമയത്ത് ഈ രൂപത്തിൽ നമുക്ക് ആ ഒരു ആ ഒരു ആനുഭൂതികമായിട്ടുള്ള ഫീലിംഗ് നമുക്ക് കിട്ടും. നമ്മൾ എവിടെയാണോ നിൽക്കുന്നുള്ള ബോധം ഉണ്ടാവും. നമ്മൾക്കുള്ള വിഭവങ്ങൾ ഇവിടെ ആ പ്രകൃതി ഉരുവാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അതിന്റെ പരിപൂർണ സുരക്ഷയിലാണ് എന്നുള്ളത് കിട്ടും. അതിന് പകരം നമ്മൾ അതിനെ അതിന്റെ മേലെയാണ്, അതിന്റെ അധി അതിന്റെ മേലെയുള്ള അത് ആൾക്കാരാണ് എന്നുള്ള രൂപത്തിൽ നമ്മൾ നിൽക്കുന്ന സമയത്താണ് ഇതിലെ എല്ലാ വിഭവങ്ങളും നമ്മൾ പണം കൊണ്ട് നേടി അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ പോവാം. അല്ലാത്ത സമയത്ത് നമ്മൾ ഓരോ ചവിട്ടുപടി മുന്നോട്ട് വെക്കുന്ന സമയത്തും അതിനോട് വിധേയപ്പെട്ട് അതിനെ കരുതി ആയിട്ട് ആയിരിക്കും നമ്മൾ മുന്നോട്ട് പോവാ. ഓക്കെ, അപ്പോ gaia പറയുന്നത് പണം കൊണ്ട് നേടാവുന്ന വിഭവ സ്രോതസ്സല്ല ഞാൻ. നിന്നെ നിന്നെ ചുമന്ന ഗർഭപാത്രവും നിനക്കുള്ള അക്ഷയപാത്രവും നിന്റെ സുരക്ഷാ മണ്ഡലവുമാണ് എന്നുള്ളതാണ്. അപ്പൊ ആ രൂപത്തിലുള്ള ഒരു ഒരു പിന്നെ ഒരു തിങ്കിങ്, ആ ഒരു ഒരു ചിന്താമണ്ഡലം നമ്മളിൽ ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്. ആ ഒരു പിന്നെ ഇപ്പൊ മനുഷ്യനെ സംബന്ധിച്ച് ഏതൊന്നിനെയും ബിംബവൽക്കരിച്ചിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ടാണ് ഗർഭപാത്രം എന്നുള്ളത് ഒരു ഒരു ബിംബവൽക്കരണമാണ് നമ്മൾ ആ പിക്ചറിലൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മളെവിടെയാണോ ജനിച്ചു വന്നത് ഗർഭപാത്രം എന്നുള്ള ഒരു ആ ഒരു ബിംബവൽക്കരണത്തിലൂടെ നമുക്ക് അതിന്റെ സംഗതികൾ മനസ്സിലാവും. പിന്നീട് നമ്മളെന്ന് ഈ മഹാ ആ ഒരു വലിയ കൂടിന്റെ ഉള്ളിലാണ് എന്നുള്ള ബോധം നമ്മളുടെ മനസ്സിലുണ്ടാവുക, അതിന്റെ ഒരു പരിപൂർണ സുരക്ഷ നമ്മളിൽ ഉണ്ടാവുക. അപ്പോ അതിനൊക്കെ നമ്മൾ പരസ്പരം ഈ ഗയ്യയുമായിട്ടുള്ള ആ ട്രാൻസ്പെറൻസി, സുതാര്യത ഇത് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഒരു ഉപഭോഗ വസ്തുവായി നമ്മൾ ഗയ്യയെ കാണാതെ അതിന്റെ ഭാഗമാണ്, അതിനോട് ചേർന്ന് നിൽക്കുക, അതിനോട് വിധേയനായി നിൽക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നമുക്ക് മാറാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.